ഇപ്പം ഇതുപോലൊരു ബലപ്രയോഗം നടക്കുന്ന സമയത്ത് കണ്ടാ നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. നമ്മുടെ നേരെ ഒരു അടി വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെ തടയാം അല്ലെങ്കിൽ എങ്ങനെ അതിനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് അടുത്തത് കാണിക്കുന്നത്.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സഹോദരിമാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പരിചയപ്പെടുത്താം. ദേ ഭാവന എൻ്റെ കൂടെയുണ്ട്. ഭാവനയുടെ വീഡിയോ നമ്മൾ മുന്നും ചെയ്തിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സെൽഫ് എന്താ പറയുക, ഡിഫൻസാ, അതെ അല്ലേ?
ആ അതെ, സെൽഫ് ഡിഫൻസ്.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് ചില സാഹചര്യങ്ങളിൽ സ്ത്രീകളെ ഉപദ്രവിക്കാൻ വരുമ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ പറ്റുക എന്ന് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ കാണാൻ പോകുന്നത് ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് ഭരതേ അടിക്കുകയാണ്.
ആ പിന്നെ കൂടുതലും പെണ്ണുങ്ങൾക്കെടുക്കുന്ന അടിയാണ് കൂടുതലും കിട്ടാറ്.
അടിക്കുന്ന, അതെ അതെ, അതെങ്ങനെ തടുക്കാന്നുള്ളതാണ്.
ചെവിക്കുറ്റി കിട്ടുള്ള അടിയൊക്കെ ആയിരിക്കും. അപ്പോൾ നോർമല് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരാൾ അടിക്കുന്നു, ഇതാണ് അടി.
ആ അടിച്ചു.
എന്താ ഇതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ നമ്മൾ ഇവരെ വിടുവല്ല.
ആ ഓ
ഇവർക്ക് വിളിച്ച ആളെ കൂട്ടാൻ പറ്റും.
ഓ ലോക്ക് വിടില്ല.
അവർ ഫ്രീയാ. ഇല്ല, ആ പുള്ളിക്ക് അവിടെ ഒരു കൈ ഫ്രീയാ.
ആ ഭരതിന് അനങ്ങാൻ പറ്റില്ല,
ആ കൈ കണ്ടോ? എനിക്ക് എൻ്റെ രണ്ട് കൈയും വിട്ട് കഴിഞ്ഞാൽ പുറകോട്ട് മറിയും, എഴുന്നേക്കാനും പറ്റത്തില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്.
ലോക്ക്.
എനിക്കിവിടുന്ന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
അപ്പം ഇത് കൃത്യമായിട്ട് ഒരു കാര്യം കൂടി ചെയ്യാം.
നമ്മളിങ്ങോട്ട് വലിച്ചാൽ ഇങ്ങ് പോരും.
ഓ അയ്യോ വിട്ടോ.
വലിച്ചാ ഞാൻ വലിഞ്ഞു പോവാ.
അപ്പോൾ ഇതാണ് ഒരു സംഭവം. ഇത് എങ്ങനെയാണെന്നും കൂടി ഒന്നും കൂടി കാണിച്ചു തരാം.
അങ്ങനെയുണ്ടോ?
അതായത് ഇതിൻ്റെ പൊസിഷൻ എങ്ങനെയാണ് വരുന്നത്. ഇത് മുഖത്തേക്ക് ഒരാൾ അടിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് വേണമെങ്കിൽ ഒന്ന് കണ്ടോ. ഒന്ന് അടിച്ചേ. ഇതാ അടിച്ചു.
നമ്മൾ ഒഴിഞ്ഞു മാറി തടയുന്നു, ഒഴിഞ്ഞു മാറി തടയുന്നു.
ആ എങ്ങനെ?
ആ അടി നമുക്ക് കൊള്ളത്തില്ല.
ഇല്ല.
നമ്മൾ ഇങ്ങോട്ട് തടഞ്ഞു നിർത്തുക.
ആ
നമ്മുടെ ഈ ഭാഗമാണ് നമുക്ക് ഏറ്റവും പിടിക്കാൻ പറ്റുന്ന ഭാഗം. ഇവിടെ പിടിക്കാൻ പറ്റത്തില്ല, കയ്യിൽ കൊള്ളത്തില്ല, ഇങ്ങോട്ടും പിടിക്കാൻ പറ്റത്തില്ല.
ആ അതെ. ആ
ഈ ഭാഗത്ത് നമ്മൾ മുറുക്കെ പിടിച്ചാൽ അവിടെ നിന്നോളും.
ഉവ്.
പിന്നെ നമ്മളിത് അടിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് നിർത്തുന്നു.
ആ
പിന്നെ നമ്മളിങ്ങ് കയറ്റുന്നു, ഈ കൈ ഇതിലേ ഇടുന്നു, ഈ രണ്ട് കൈ ഇവിടെ കയറി ലോക്ക് ചെയ്യും.
കത്രിക പൂട്ടായി,
അത്രേ ഉള്ളൂ.
പക്ഷെ ഇത് സ്പീഡിൽ ചെയ്യണം. അതായത് അടി ഇത് ആലോചിച്ച് നിൽക്കാനുള്ള സമയമില്ല.
സ്പീഡ് ഇപ്പോൾ ആലോചിച്ച് നിന്നാൽ അത് പോവും.
സമയമില്ല.
ഇത് ഈ കളരിയുടെ ട്രിക്കുകൾക്കെല്ലാം സ്പീഡായിരിക്കും.
ആ
ഒന്നടിച്ചേ ഉണ്ടോ?
ഓ
അതായത് ഈ ഒരു സ്പീഡിലാണ്.
ഇത് പെൺകുട്ടികൾക്കും ചെയ്യാം.
അല്ല.
ആ
ചോദിച്ചിട്ടാ നമ്മൾ നടന്നു നോക്കുകയാണെങ്കിൽ രാത്രി സമയങ്ങളിലോ അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിലും നമ്മൾ പുറകെ വന്ന് വട്ടം പിടിക്കുകയെന്ന് വെച്ചോ, നമ്മളറിയില്ല നമ്മൾ എന്ത് ചെയ്യും പെട്ടെന്ന്.
നമ്മളറിയില്ല. ആ എടുത്ത് അങ്ങോട്ട് പിടിച്ച് ഇത്രയുള്ള എത്ര വെയിറ്റുള്ള ആളെയായാലും അല്ലേ, സിമ്പിളാണ്.
എത്ര വെയിറ്റ് ഉള്ള ആണേലും നമുക്ക് ഇങ്ങനെ എടുക്കാം.
ആ ഇത് തന്നെ ഒന്നും കൂടി കൃത്യമായിട്ട് ഒന്നും കൂടി കാണിക്കും.
നമുക്കിങ്ങനെ സ്ലോ ആയിട്ടൊന്ന് ചെയ്ത് നോക്കാം.
ആ ഉവ്വ.
നമ്മുടെ ഫസ്റ്റ് ഇങ്ങനെ പിടിക്കുന്നു. പിടിച്ച് കഴിയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ കിടന്ന് കാറാനേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഈ കാലിങ്ങനെ പുറകോട്ടെടുത്ത് വെക്കുന്നു.
ആ
അപ്പം നമ്മുടെ ഈ കാലിൽ നല്ല ബലമുണ്ട്, പുറകിലുമുണ്ട്. പിന്നെ ഇവിടെ പിടിച്ചാൽ നമുക്ക് കിട്ടത്തില്ല. അപ്പം അതുപോലെ ആൾ പുറകോട്ട് മറിഞ്ഞു പോകണം. ആൾ പുറകോട്ട് മറിഞ്ഞു പോകണമെങ്കിൽ നമുക്ക് ഈ കാല് ഇവിടെ പിടിച്ചാലും പൊക്കിയാലേ ആളുടെ ഭാരം വെയിറ്റ് പുറകോട്ട് പോകത്തുള്ളൂ. അപ്പം നമ്മളിവിടെ ഇങ്ങനെ പിടിക്കുന്നു, ഒറ്റ പൊക്ക് വെക്കണു, നോക്ക് ആളിങ്ങനെ കിടന്നോളൂ.
അത്രേ ഉള്ളൂ സംഭവം. ഇതൊക്കെ പെട്ടെന്നായിരിക്കണം അല്ലേ?
ആ പെട്ടെന്ന് അയക്കണം.
ഇനി താഴെ നിർത്തിക്കോ.
അപ്പോൾ കോമൺ ആയിട്ട് നമുക്കൊരു ഷെയ്ക്ക് ഹാൻഡ് തരുക. ഷെയ്ക്ക് ഹാൻഡ് തരുമ്പോൾ ചിലർക്കൊരു അസുഖമുണ്ട്, നമ്മുടെ കയ്യെ പിടിച്ചൊന്ന് ഞെക്കുക അല്ലേ. നമ്മൾക്ക് പെണ്ണുങ്ങളല്ലേ പെട്ടെന്ന് വേദന എടുക്കും. അപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ട് ഞെക്കുക, ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ കൈയൊന്ന് തിരിച്ച് പിടിക്കുക. ഇങ്ങനെ അങ്ങ് വളച്ചു കഴിഞ്ഞാൽ അവരവിടെ നിൽക്കും, പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ നിൽക്കും. നമ്മൾ അങ്ങോട്ട് വെയിറ്റ് ഇങ്ങോട്ട് എന്തോരം പ്രഷർ ചെയ്യുന്നു, അപ്പോൾ കൈ ഇവിടെ നന്നായിട്ട് വേദനിക്കും. നമ്മുടെ കൈക്ക് അങ്ങോട്ട് തിരിയാൻ പറ്റത്തില്ല, നേരെ ഇങ്ങനെ തിരിയാൻ പറ്റുള്ളൂ. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. അപ്പോൾ ഇതുപോലൊരു ബലപ്രയോഗം നടക്കുന്ന സമയത്ത് കണ്ടാ നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല, അങ്ങോട്ട് വലി വരും, ഇങ്ങോട്ട് വലി വരും. ഇപ്പം ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇയാളെ പെട്ടെന്ന് തട്ടി തോളെ കയറ്റാൻ പറ്റും. തോളെ കയറ്റാൻ പറ്റിയിട്ട് നമുക്ക് അങ്ങോട്ട് മറിച്ചിടാൻ വേണം, ഇങ്ങോട്ട് മറിച്ചിടാൻ, നമുക്ക് എന്ത് വേണം ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണിച്ചു തരാം. നമ്മുടെ നേരെ ഒരു അടി വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെ തടയാം അല്ലെങ്കിൽ എങ്ങനെ അതിനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു അത്ര ശക്തനായിട്ടുള്ള ഒരാളല്ലെങ്കിൽ നമുക്ക് ഒരടി വരുമ്പോൾ മുമ്പേ പറഞ്ഞ പോലെ ഇങ്ങനെ നമുക്ക് തടയാം. തടഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ട് ഒറ്റയിടി കൊടുക്കാം. ആ മൂക്കിനിട്ട് കൊടുക്കുന്നത് മർമ്മസ്ഥാനമാണ്. മൂക്കിനിട്ട് കൊടുക്കുമ്പോൾ അത് നടപടിയാകും. അപ്പോൾ അതങ്ങനെ ചെയ്യാം. ഇനി അതിലും കൂടുതലായിട്ട് നല്ല ശക്തനായിട്ടൊരാളാണ് വരുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു കൈ കൊണ്ട് തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. നിർത്തിയിട്ട് ഈ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് ഇതാണെങ്കിൽ അവരെ അവിടെ ബ്ലോക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും. നമ്മുടെ പ്രധാന ഭാഗങ്ങൾക്ക് നേരെ ഒരു തൊഴി വരികയെന്ന് വെച്ചു. അപ്പോൾ അതെങ്ങനെ തടയുന്നത് നമുക്ക് നോക്കാം. നമ്മളിങ്ങനെ ക്രോസായിട്ട് കൈ പിടിക്കുന്നു. ഇങ്ങനെ പിടിച്ചാൽ മാത്രമേ നമുക്ക് ഈ രീതിയിൽ വളയ്ക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ വളച്ചു കഴിഞ്ഞാൽ ആ ബോഡി നേരെ തിരിഞ്ഞു വരും. തിരിഞ്ഞ് വന്നു കഴിയുമ്പോൾ അയാൾക്ക് നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിനി നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കും അയാളുടെ ഫുൾ ബോഡി ഇരിക്കുന്നത്. നമ്മളിങ്ങനെ കാല് തിരിച്ച് അങ്ങോട്ട് മറിഞ്ഞ് വീഴും, ഇങ്ങനെ കാല് തിരിച്ച് ഇങ്ങോട്ട് മറിഞ്ഞ് വീഴും. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇങ്ങനെ കയറ്റി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അനങ്ങാൻ പറ്റത്തില്ല അവിടുന്ന്. പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്നത് രണ്ട് കൈ ഫ്രീ ഉണ്ട്, അതിലൊരു കൈ വിട്ട് കഴിഞ്ഞാൽ പുള്ളി നിലത്തേക്ക് വീഴും. അപ്പോൾ ഒരു കൈക്ക് ബാലൻസ് ചെയ്തിട്ട് മറ്റൊരു കൈക്ക് നമ്മൾ ആക്രമിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ആക്രമിച്ച് കഴിഞ്ഞാൽ ഒരു ഇടി തരാൻ പറ്റും. അത് നമ്മൾ നേരെ തിരിച്ച് ഇങ്ങനെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇവർ രണ്ടു പേരെന്ന് പറയുന്നത് സഹോദരി സഹോദരന്മാരാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇവർ ചെയ്യുന്നത് ഒരാൾക്ക് പരിക്ക് മറ്റൊരാൾക്ക് പറ്റരുതെന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
ആ അതെ അതെ.
ഈ ഒരു അപകടം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഒന്നും നോക്കാനില്ല, എതിരാളിനെ അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് രക്ഷ നേടാം എന്നുള്ളത് മാത്രമാണ് അല്ലേ?
ആ ഉള്ളു. ആ ഞങ്ങളിപ്പോൾ ഈ ജോയിച്ചേട്ടൻ ഇപ്പം നമ്മൾ ജോയിച്ചേട്ടൻ ഇങ്ങനെ തല്ലി, ഞാൻ പറഞ്ഞത് തോളെ കയറ്റി എന്നെ അവൾ ചെയ്യുമ്പോൾ തോളെ കയറ്റി സേഫായിട്ട് ഇറക്കി വെക്കുക എന്നുള്ളതാണ്.
ആ ആ ആ
പക്ഷെ നമ്മൾ വേറൊരു അറ്റാക്ക് വരുവാണെങ്കിൽ ജോയിച്ചേട്ടൻ ഇങ്ങോട്ടൊന്ന് അടിച്ച് വേറെ ഇതുണ്ടോ, ഇത് ചെയ്യുന്നു, ഇങ്ങനെ ജോയിച്ചേട്ടനെ അങ്ങോട്ട് അടിക്കുന്നു.
ആ ആ അയ്യാ ആ നമുക്ക് ശരി ഒന്നും കിട്ടണില്ല, ഇവിടെ എന്താണെന്ന് അറിയണില്ല.
ഇതുപോലുള്ള ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ പഠിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഏതൊരു സാഹചര്യത്തിലും നമുക്ക് നേരിടുന്ന ഏത് പ്രശ്നത്തെയും നമുക്ക് അതിശക്തമായി നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് നമുക്ക്
മനസ്സിന് നല്ല ധൈര്യം വരും അല്ലേ?
ആ ധൈര്യം വരും.
ചെയ്യാൻ പറ്റും. അത്രേ ഉള്ളൂ.
ഓക്കെ,
നമ്മളെപ്പോഴും ഓക്കെ ആയിരിക്കും. എന്നാ പറയുക, നമ്മളെപ്പോഴും കുഴപ്പമില്ലാത്ത രീതിയിൽ നടക്കാൻ പറ്റും.
ഇവിടെ കുറച്ചേരം വെയിൽ കൊള്ളുമ്പോൾ എനിക്ക് വയ്യാണ്ടായിട്ട്.
പേടിച്ച് നടക്കണ്ട, പേടിച്ച് നടക്കേണ്ട വരും.
അപ്പോൾ എന്തായാലും ഇതുപോലെ കട്ടപ്പനയിലാണ്. ആ പേരും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഭാവന,
എൻ്റെ പേര് ഭരത്.
ഭാവന എവിടെ പഠിക്കണേന്ന് പറഞ്ഞ കോളേജ്?
Ramavilasam college, Kottarakkara, B.Ed പഠിക്കും.
Kottarakkara. ഓക്കെ, അപ്പോൾ ഭരത് ഇവിടെ ഇടുക്കിയിലാണ്.
ഇടുക്കില്ല അത്.
അപ്പോൾ എന്തായാലും ഇതേപോലെ ഒരു വീഡിയോ ഇതൊക്കെ നമുക്ക് പറ്റുമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവർക്കും സന്തോഷം സ്നേഹം മാത്രം. എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you.